Hello guys, welcome back to our channel. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് അപ്പൊ ഓരോരുത്തർക്കും ഓരോ ബിരിയാണി വീതമാണ് കൊടുത്തിരിക്കുന്നത്.
Biriyani Eating challenge.
ഇത് 6 മിനിറ്റ് സമയം കൊണ്ട് ആരാണ് ആദ്യം കഴിക്കുന്നത് അയാൾക്ക് ഗിഫ്റ്റും ബാക്കി 3 പേർക്കും പാവയ്ക്ക ജ്യൂസാണ്. അപ്പൊ നിങ്ങൾക്ക് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, subscribe.
അയ്യോ, ഉപ്പ് ഭയങ്കര ഒന്നും പറയാതെ. ഉപ്പ്. റെസ്റ്റൊക്കെ എടുക്കണം കേട്ടോ.
അമ്പാടി
നിങ്ങളെ തോറ്റേക്കാം കേട്ടോ നിങ്ങൾക്ക്.
ഒന്ന്.
ഇരിക്കുന്നേ ഉള്ളു.
ഇല്ല, ഞാൻ കഴിച്ചു വായി
അമ്പാടി തോണിച്ചേ പുതിയ കഴിച്ചോ.
4 മിനിറ്റ്.
അങ്ങനെ 10 മിനിറ്റ് വെക്കുന്ന തോന്നല്ല കേട്ടോ. അതേ കാണുന്ന കണക്കൊന്നും അല്ല.
അത് തിന്ന്.
പിന്നെ പറയണ്ട.
അതല്ലേ കുടിക്കുന്നത്.
ഇത് തീരണ്ടേ?
വെള്ളമൊക്കെ കുടി, വെള്ളമൊക്കെ കുടി, വെള്ളം വേണം, വെള്ളമൊക്കെ ഒഴിച്ച് കുടി.
എനിക്ക് മതി.
അയ്യോ, അപ്പൊ
ഇല്ലില്ല, അപ്പല പാത്രത്തിൽ ഇരിപ്പുണ്ട്. ഇനി 2 മിനിറ്റ് കൂടെ ഉള്ളു, 2 മിനിറ്റ്.
കുഴപ്പമില്ല, ചെറുത് കൊടുത്തിട്ട് മേടിച്ചതല്ലേ.
ഈ ഇഞ്ചിയൊക്കെ തുടര എന്തോ ഇത്?
തീർന്ന ടൈം കഴിയാറായി.
ഇത് ആ അങ്ങനെ വിട്ടു.
ഞാൻ നാട്ടിൽ കേട്ടോ.
ആ നാരങ്ങ അച്ചാറാകുമ്പോ പെട്ടെന്ന് തീരും.
ഇവര് കല്യാണസദ്യക്ക് തിന്നുന്ന നമുക്ക് ഇരിക്കുന്നു.
ടൈം കഴിയാറായി.
തീർന്ന്. അപ്പൊ ജയിച്ച്.
ഇല്ല, 1 മിനിറ്റ് ഉണ്ട്.
ഒരു മിനിറ്റ് കൂടെ ഉള്ളൂ.
അപ്പൊ 1 മിനിറ്റുള്ളിൽ തിന്ന് തീർന്നില്ലേ അപ്പയും കുടിക്കേണ്ടി വരും.
ഒരു മിനിറ്റ് കൂടെ ഉണ്ട്. അപ്പൊ പാത്രം കാലിയാക്കണം.
ആ ചിക്കൻ കാലൊക്കെ കടിച്ചിങ്ങനെ പൊക്കി കാണിക്കണം കേട്ടാ, തിന്നെന്നും പറഞ്ഞു. 7 മിനിറ്റ്
ഇതൊന്നും ഒന്നും എനിക്കൊന്നുമല്ല.
എനിക്ക്
സെക്കൻഡ്, 46. എന്റെ അമ്മുവിന്റെ പാത്രത്തിൽ ഇരിക്കുന്ന എനിക്ക് തിന്നാനുള്ള അതല്ല ദൈവമേ.
ഞാൻ കഴിച്ചു തീർത്ത്.
എന്റെ ഫിനിഷ് കേട്ടോ.
ഫിനിഷായ? ആ പാത്രം പൊക്കി കാണിക്ക്. 30 സെക്കൻഡേ ഉള്ളു. എല്ലൊക്കെ പൊക്കി കാണിക്ക്,
എനിക്ക് ഛർദ്ദിക്കാനൊക്കെ വരുന്നു.
എല്ല് പൊക്കി കാണിക്ക്, എല്ല്. ഏ ജയിച്ചു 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 ജയിച്ചു. ആ ഓക്കെ, പാത്രം ഇങ്ങനെ പൊക്കി കാണിക്ക്.
മതി, ഓക്കെ.
ആ തീർന്ന് തീർന്ന്.
പറ്റത്തില്ല.
ആ ഓക്കെ കഴിഞ്ഞു.
കുടിക്കാൻ വയ്യാത്തോണ്ട് ഞാൻ കഷ്ടപ്പെട്ട് അവരെയൊക്കെ തോപ്പിച്ച് ജയിച്ചിരിക്കുന്നു. അതിസാഹസികമായി ജയിച്ചിരിക്കുന്നു.
ഞങ്ങളുടെ ആഗ്രഹം അതായിരുന്നു ഗൈസ്.
അതുകൊണ്ട് ഇവര് പകുതി പോലും കഴിച്ചിട്ടില്ല. ഫസ്റ്റ്
ഞങ്ങളെ കൊണ്ട് പറ്റണ്ടേ ഗൈസ്?
ഞങ്ങള് കഷ്ടപ്പെട്ട് ഇത്രയും കഴിച്ചു.
നമ്മള് കുടിക്കണ്ടെന്ന് വിചാരിച്ചു സംഭവം ഇനിയിപ്പോ അത് കുടിച്ചേ പറ്റൂ.
ആ കുടിക്കണം കുടിക്കണം ഇല്ലേ?
ഒറ്റ വലിക്ക് കുടിക്കുക. കാണുമ്പോ പേരിക്ക് എളുപ്പമായിരിക്കും, പറ്റത്തില്ല.
പക്ഷെ അല്ല, ഭയങ്കര ടാസ്ക്കാണ്.
ടാസ്കാണിത്.
അങ്ങ് നെഞ്ചത്തൊക്കെ ഇരിക്കും. എനിക്ക് ഇരുന്നു കേട്ടോ.
പക്ഷെ എനിക്ക് ഛർദ്ദിക്കാൻ മുട്ടിയായിരുന്നു കേട്ടോ ഇടയ്ക്ക് വെച്ച്. ഞാൻ അപ്പോഴേ വെള്ളം എടുത്ത് കുടിച്ചുകൊണ്ട് ഛർദ്ദിച്ചിട്ട് ഒഴിവായി. ഓക്കെ, കുഴഞ്ഞു. അപ്പോൾ നമുക്ക് തോറ്റവർക്കുള്ള പനിഷ്മെന്റ് കൊടുക്കാം.
എനിക്ക് വേണ്ട ഗൈസ്. അയ്യോ,
അങ്ങനെ ഇതിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടിരിക്കുന്നു. ഒന്ന് കുടിച്ചോ.
ഇത് മൊത്തം കുടിക്കണോ അപ്പേ?
ആ മൊത്തം കുടിക്കണം.
വേണ്ട, അത് കുടിച്ചാൽ
മൊത്തം മൊത്തം ഒറ്റ വലിക്ക് കുടി കുടി കുടിക്ക് കുടിക്ക് എല്ലാവരും
ആര് ഫസ്റ്റ്
കുടിച്ചോ കുടിച്ചോ.
കുടിച്ചോ. റെഡി 1
അമ്പ ഓരോരുത്തരെ നോക്കി കുടിക്കുക. അമ്പടി വേണ്ട, ഒരുമിച്ച് കുടിക്കാം. വാ.
Ready, 1 2.
3.
ഓ
അയ്യോ, നിങ്ങളാരും കുടിച്ചില്ലേ?
ഞാൻ കുടിച്ചിട്ട്.
ഇറക്കിക്കോ, ഇറക്കി. കണ്ണൊക്കെ നിറഞ്ഞു. പൊട്ടിയല്ല. ആ, കണ്ണടച്ചാ കൂടി. ആ, കുടി, ഇറക്കിക്കോ. പടി നോക്കുന്ന പോലും ഇല്ല. ആ, ഓക്കെ, ഇറക്കിക്കോ. ആ ആ, മതി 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 മതി. സ്റ്റോപ്പ് ചെയ്തു. പോയി ഛർദിക്കട്ടോ.
ഗൈസ്, ഞങ്ങൾ മൂന്നുപേരും തോറ്റു. ഞങ്ങൾ മൂന്നുപേരും പാവയ്ക്ക ജ്യൂസൊക്കെ കുടിച്ച് കുഴഞ്ഞ്, ഓ, ഒരുമാതിരത്തെ കയ്പായി പോയി. ഓ, ഒന്നൊന്നര ബിരിയാണി കഴിച്ചാൽ മതിയായിരുന്നു. അയ്യോ, അതിലും ഭേദം ഇതിലും ഭേദം അതായിരുന്നു.
മതിയായിരുന്നു. ആ, അതുകൊണ്ടാണ് ഞാനങ്ങ് കഴിച്ച് വിൻ ചെയ്തത്.
മടിച്ചി. അപ്പോ ഞങ്ങൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ.